ഇതാണ് വേറൊരു വൈബ്. ഇങ്ങനെ കയാക്കിങ് ചെയ്യുന്നവരിൽ പിയറൊക്കെ.
അപ്പോൾ ഗൈസ്, നമ്മളവിടെ റൂമിലെത്തിയിട്ടുണ്ട്. റൂമിലല്ല, നമ്മൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ട്രിവാൻഡ്രം ടു ഗോവയാണ്. അപ്പോൾ രാവിലെ സമയം 8:30 ആയിട്ടുണ്ട്. 9:10-നാണ് നമ്മുടെ ട്രെയിന്. ഇൻഡോർ ട്രെയിനാണ്. ഇൻഡോർ കൊച്ചുവേളി ടു ഗോവയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു മാസം മുമ്പേ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറയുന്നതാണ് വീഡിയോയിൽ. ആദ്യം നമുക്ക് നമ്മുടെ ട്രെയിനിൻ്റെ അകത്ത് കയറാം. ഏകദേശം ഒരു 8 പേരായിട്ടാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ ഈ കാണുന്ന ട്രെയിനാണ് നമ്മൾ പോവേണ്ട ട്രെയിൻ. അപ്പോൾ നമ്മൾ കുറച്ചൊരു അരമണിക്കൂർ നേരത്തെ വന്നതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. S2-ലാണ് നമുക്കുള്ള സീറ്റ്, ഇൻഡോർ ടു കൊച്ചുവേളി. അപ്പോൾ നമുക്ക് അകത്തും കൂടെ കയറി അകത്തുള്ള കാഴ്ച കൂടെ കാണാം.
ഇങ്ങനെ പേടിക്കലടാ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഏകദേശം എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏകദേശം 2:30 2:50 ആകുമ്പോഴത്തേക്ക്
മഡുഗോവ സ്റ്റേഷൻ എത്തുന്നതാണ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കൊണ്ടുവന്നത് കൊണ്ട് ട്രെയിനിൽ ഇരുന്ന് തന്നെ കഴിക്കുന്നുണ്ട്. ഇനി രാത്രി ഉള്ളത് നോക്കിയാൽ മതി. അങ്ങനെ ഭക്ഷണം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ രാത്രിത്തേക്കുള്ള ഫുഡ് ഞങ്ങൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. ഒരു സ്റ്റേഷനിൽ ഇറങ്ങി വാങ്ങിച്ചൊരു ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി വന്നിട്ട് 130 രൂപയാണ്. ട്രെയിനിൻ്റെ അകത്തുള്ള ഫുഡ് തീരെ മോശമായത് കൊണ്ടാണ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചത്. അപ്പോൾ കൊള്ളാമെന്നൊക്കെ എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാനുള്ള പരിപാടിയാണ്. രാത്രി ഏകദേശം 11 മണിയായിട്ടുണ്ട്. എല്ലാവരും കിടന്നിട്ടുണ്ട്. ഏകദേശം 2-3 പേര് ഉറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ലോഞ്ച് റൂമോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ എടുക്കണം. കാരണം ഇവിടെ നിന്ന് അടുത്തൊരു ട്രെയിനും കൂടെ കയറി തിവീമിൽ പോകണം. അവിടെ നിന്നൊരു രണ്ടാമത്തെ സ്റ്റേഷൻ തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല, ഒരു 45 മിനിറ്റ് ദൂരമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ലോഞ്ച് റൂം കണ്ടിട്ടുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെ ഈ ഒരു ലോഞ്ച് റൂമിലാണ് നിങ്ങൾ ഇരിക്കാനുള്ള പരിപാടി. 100, 200, 50 ഇങ്ങനെയുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഒരു മണിക്കൂറത്തേക്കാണ് ഈ ഒരു ചാർജ് വരുന്നത്. ഫ്രഷ് ആവാം, നല്ല വാഷ്റൂംസൊക്കെ ഉണ്ട്. പിന്നെ ചായ, കോഫി ഇതിൻ്റെ അകത്തൊക്കെ ഭയങ്കര റേറ്റാണ്. അങ്ങനെ അടുത്ത ട്രെയിൻ വരാൻ സമയത്തുണ്ട്. തിവീമിലോട്ട് പോകാനുള്ള ട്രെയിൻ നേത്രാവതിയാണ്. ഒരാൾക്ക് വന്നിട്ട് 40 രൂപയാണ്. പിന്നെ ഞങ്ങൾ കൊച്ചുവേളി ടു മഡ്ഗോവ റെയിൽവേ ട്രെയിനിൽ ചാർജ് വന്നിട്ട് 530 രൂപയാണ്.
മഡ്ഗാവൂർ. അങ്ങനെ മഡ്ഗാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിവീമിലോട്ട് പോകാൻ അടുത്ത ട്രെയിൻ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് 40 രൂപ ടിക്കറ്റ് ജനറലാണ്. നമുക്ക് മഡ്ഗാവിൽ നിന്ന് തന്നെ നമുക്ക് പോവാം. പക്ഷേ ബസ്സിൽ 2 മണിക്കൂറിൽ കൂടുതലെടുക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് തിവി അവിടെ പോയി ഇറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അരമണിക്കൂറുള്ളൂ അവിടെ നിന്ന് ട്രാവൽ ചെയ്യാനാണെങ്കിൽ. അതുപോലെ തന്നെ വലിയ തിരക്കൊന്നുമില്ല ട്രെയിനിൽ, കുഴപ്പമില്ല, സീറ്റൊക്കെ കിട്ടി.
അങ്ങനെ തിവീം സ്റ്റേഷനിൽ നിന്ന് നമുക്ക് റൂം പോവേണ്ടത് ബാഗ ബീച്ചിലോട്ടാണ്. ഏകദേശം 10-25 കിലോമീറ്ററോളം ഉണ്ട്. പിന്നെ ബസ്സുണ്ട്. ബസ്സിലാണെങ്കിൽ ഒരാൾക്ക് 30 രൂപ അത്രേ ചാർജുള്ളൂ. പിന്നെ ഞങ്ങളൊരു കാറ് വിളിച്ചിട്ടുണ്ട്. 8 പേരായതുകൊണ്ട് ഒരു ഈക്കോ, അതിലാകുമ്പോഴത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് പോവാം. അപ്പം 1000 രൂപയാണ് പറയുന്നത്. അപ്പം ഓക്കെ, കുഴപ്പമില്ല, ഞങ്ങളതിൽ റെഡിയായി പോകുന്നുണ്ട്. പിന്നെ രാവിലെ കിടന്ന് തർക്കിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് 1000 രൂപ അല്ല 800 രൂപയ്ക്ക് നമുക്കവിടെ പോവാം. പിന്നെ ഞങ്ങൾ തർക്കിക്കാൻ വേണ്ടി നിന്നിട്ടില്ല. ഹിന്ദി അറിയാമെന്നുള്ളവർ ഒരിക്കലും അവിടെ പോയി പറ്റിക്കപ്പെടാതിരിക്കുക. കാരണം അവർ പറയും ഒരു റേറ്റ് അങ്ങ് പറയും, നമ്മൾ നേരെ അതിൻ്റെ താഴ്ത്തി അതിൻ്റെ പകുതിയിൽ പറയാൻ നോക്കണം. ഏകദേശം ഞങ്ങളിപ്പോൾ നോർത്ത് ഗോവ കയറിയിട്ടുണ്ട്. നമുക്കവിടുത്തെ വീടുകളും മറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഗോവയുടെ ആ ഒരു സ്റ്റൈലും കാര്യങ്ങളും.
അങ്ങനെ ഞങ്ങൾ റൂം എത്തിയിട്ടുണ്ട്. ആഞ്ജനേയൻ ഡ്രൈവറിന് ക്യാഷ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ റൂമെന്ന് പറഞ്ഞാൽ ഒരു പബ്ബിൻ്റെ കൂടെ ചേർന്നാണ്. പബ്ബെന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്, വലിയൊരു പബ്ബ് തന്നെയാണത്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ടാണ് ഞങ്ങളുടെ റൂം.
അപ്പോൾ ഗൈസ്, നമ്മളവിടെ റൂമിലെത്തിയിട്ടുണ്ട്. റൂമിലല്ല, നമ്മൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. 10 മണിക്കാണ് നമുക്ക് റൂം കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ റൂമിൻ്റെ ആ ഒരു നമ്മുടെ ആ റിസോർട്ടിൻ്റെ ആ ഒരു സെറ്റപ്പൊക്കെ കാണിച്ചു തരാം. പൂളും ചിൽഡ്രൻസ് പാർക്ക് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് 800 മീറ്ററാണ് നമുക്ക് ബീച്ച്.
പിന്നെ എടുത്തു പറയാനുള്ള കാര്യം, ഞങ്ങൾ പാക്കേജ് എടുത്താണ് വന്നിട്ടുള്ളത്. റീഗൽ ഹോളിഡേയ്സ് എന്ന് പറയുന്ന പാക്കേജാണ്. പാക്കേജ് വന്നിട്ട് ഒരാൾക്ക് 2600 രൂപയാണ്. 2 ദിവസം ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, പിന്നെ 2 വീലർ റൂം അറേഞ്ച് ചെയ്ത് തരുന്നത്. പിന്നെ ഫാമിലീസൊക്കെ ആയിട്ട് വരുന്നവർക്ക് പാക്കേജ് മാറാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വിളിച്ചെന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഡീൽ ചെയ്യാനുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത്യാവശ്യം നല്ല പാക്കേജായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ വന്നത് ബാഗ ബീച്ചിലാണ്. നമുക്ക് കാണാം ബാഗ ബീച്ചിൽ കടൽ നല്ല കയറി കിടപ്പുണ്ട്. അതുകൊണ്ട് കടലിൽ ഇറങ്ങി കുളിക്കുന്നത് കുറവാണ് ആൾക്കാർ.
അപ്പോൾ നമുക്ക് വണ്ടി കിട്ടാൻ 9 മണിയാവും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് 800 മീറ്ററേ ഉള്ളൂ നടക്കാൻ. നമ്മൾ ബാഗ ബീച്ചിൻ്റെ സൈഡ് തന്നെയാണ്. അങ്ങനെ നേരെ നടന്ന് ബാഗ ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം സമയം 8 ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അത്യാവശ്യം ചെറിയ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ ആക്ടിവിറ്റീസ് ഒന്നും തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് മഴ കാരണം കടൽ നല്ല കയറി കിടപ്പുണ്ട് ഇങ്ങോട്ട്.